R S P സ്ഥാനാർത്ഥിയായി കോർപ്പറേഷനിലേക്ക് വിജയിച്ച പ്രതിപക്ഷ കൗൺസിലർ സുനിത ഡിക്സണും ആർട്ടിക് ഹോട്ടലിലെ ജീവനക്കാരും തമ്മിലാണ് വൈറ്റിലയിൽ തർക്കമുണ്ടായത്. പരസ്പരം വീഡിയോ ചിത്രീകരിച്ചിരുന്നതായി ഇരുകൂട്ടരും പറയുന്നു. ഒടുവിൽ സംഭവിച്ചത് ഇങ്ങനെ. അസഭ്യം പറഞ്ഞ് മുഖത്തടിച്ചതിനൊപ്പം കൗൺസിലർ കൈപിടിച്ച് തിരിച്ചെന്നുമാണ് ഹോട്ടൽ ജീവനക്കാരിയുടെ പരാതി. ആശുപത്രിയിൽ ചികിത്സ തേടിയതിനു പിന്നാലെ മരട് പോലീസിൽ അവർ പരാതി നൽകി. പലവട്ടം വിവിധ കാര്യങ്ങൾക്ക് പണം ചോദിച്ചിരുന്നെന്നും അത് നൽകാത്തതിലുള്ള വൈരാഗ്യമാണ് കാണിച്ചതെന്നും ആക്ഷേപമുണ്ട്.
ഈ പെണ്ണ് മൂന്തക്കടിക്കലും എൻ്റെ കൈ പിടിക്കലും അനാവശ്യ തെറി പറയലുണ്ടായത്. കംപ്ലൈന്റ് തീർച്ചയായും കൊടുക്കുന്നുണ്ട്. കാരണം കൗൺസിലർ ആകുമ്പോൾ ഒരു സ്ത്രീ ആണല്ലോ, ഒരിക്കലും ഒന്നും ചെയ്യാൻ പാടില്ല. ഇതിന് മുന്നും പലവട്ടം ഫണ്ട് ചോദിച്ചിട്ടുണ്ട്, നമുക്ക് തരാൻ പറ്റൂലെന്ന് ഇവിടെ എല്ലാവരും പറഞ്ഞിട്ടുണ്ട്. പിന്നെ സാറുമാർ അനാവശ്യമായി തെറി പറയലും മോശം രീതിയിൽ സംസാരിക്കാൻ തുടങ്ങി.
എന്നാൽ എല്ലാ ആരോപണങ്ങളും തള്ളി കൗൺസിലർ സുനിത ഡിക്സൺ രംഗത്ത് വന്നു. ഹോട്ടൽ തോട് കയ്യേറി ടൈലിട്ടിരുന്നെന്നും അതൊഴിപ്പിച്ച് ഓട ശുചീകരിക്കാൻ എത്തിയതാണെന്നും അവർ പറയുന്നു.
മുണ്ടൻപള്ളി തോട് കോരാനായിട്ട് നമുക്ക് സാധിക്കുന്നില്ല. കാരണം അവര് അത് അടച്ചു കെട്ടി ടൈലിട്ട് അവരെ സ്വന്തമാക്കി വെച്ചേക്കുക. അവർ ഭീഷണിപ്പെടുത്തിയതാ, അവർ എന്നെ കൊല്ലുന്നു തന്നെയാ പറഞ്ഞേക്കണേ. ആ വീഡിയോയിൽ പറയുന്നുണ്ട് കാശിന് നിന്ന് നിങ്ങൾ എൻ്റെ വീടാണിത്, ഏത് നിമിഷവും നിലമ്പത്താവുന്ന വീടാണ്.
ജെ സി ബി ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളും നഗരസഭാ ഉദ്യോഗസ്ഥരും കൗൺസിലർ സുനിത ഡിക്സണൊപ്പം സ്ഥലത്തെത്തിയിരുന്നു. നിയമലംഘനങ്ങളുണ്ടെങ്കിൽ അത് നിയമ നടപടിയിലൂടെ തീർക്കേണ്ടതിന് പകരം ഇവിടെ കയ്യാങ്കളിയിലേക്ക് വഴിമാറുകയാണ് ഉണ്ടായത്. യശ്രാഗിൻ, Mathrubhumi News, kochi.